Hi, it's me Setlax Sethulakshmi. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുടക്കക്കാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് സിബ് വെക്കുക എന്നുള്ളത്. അപ്പോൾ നോർമൽ സിബല്ല, ഇൻവിസിബിൾ സിബർ. അതും പ്രത്യേകിച്ച് ജോർജറ്റ് പോലത്തെ അല്ലെങ്കിൽ ഒഴുകി കിടക്കുന്ന മെറ്റീരിയലിനകത്ത് സിബ് വെക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ തുടക്കക്കാർക്കും അതേപോലെ തന്നെ സിബ് വെക്കാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മളൊരു ജോർജറ്റിൻ്റെ ക്രേപ്പ് ലൈനിങ് വരുന്ന അങ്ങനത്തെ ഒരു മെറ്റീരിയലിനകത്ത് ബാക്ക്, അത് കുർത്തിയാണ് കേട്ടോ, കുർത്തിയിലെ ബാക്ക് ഓപ്പൺ കൊടുത്തിട്ട്, അതായത് ബാക്കിൽ നമ്മൾ സിബ് വെച്ച് ഓപ്പൺ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ സിബ് അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് സിബ് വെക്കേണ്ടത് എങ്ങനെയാണ്, അപ്പോൾ യൂസ് ചെയ്യുന്ന ടെക്നിക്കൊക്കെ എങ്ങനെയാണ്, നല്ല ഫിനിഷിങ്ങോടെ, നല്ല പക്ക ഫിനിഷിങ്ങോടെ എങ്ങനെയാണ് നമ്മൾ കുർത്തിയുടെ ബാക്ക് പോർഷനകത്ത് നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണണേ.
അപ്പോൾ നമ്മുടെ സിബ് വെക്കേണ്ട ബാക്ക് സൈഡ് നമ്മൾ ഇതേപോലെ നെക്കിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്ക് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ നമ്മുടെ സിബിൻ്റെ മെഷർമെൻറ്റിനനുസരിച്ച് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ, കയറി പോകരുത്. സിബിനേക്കാളും കുറച്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം ഞാൻ ഇതേപോലെ ബോൾ പിന്നുകൾ കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയലും മെയിൻ മെറ്റീരിയലും അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോൾ പിന്നുകൾ ഇതേപോലെ കുത്തി വെക്കുക. നെക്ക് ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഹെമ്മിങ് തീർത്തിട്ടില്ല. നെക്കിൻ്റെ ക്യാൻവാസ് ഒക്കെ വെച്ച് സ്റ്റിച്ചിങ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത ശേഷമാണ് ലാസ്റ്റാണ് നമ്മൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളൊരു കാലും ഒരു പോയിന്റും നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്യുമ്പോൾ ഫ്രണ്ടിനെക്കാട്ടും കുറച്ച് കൂടുതൽ ഇട്ടിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ സെൻറ്റർ പോർഷൻ, അത് നമ്മൾ ബ്ലൗസിനൊക്കെ പടി വെക്കുമ്പോൾ നമ്മൾ എക്സ്ട്രാ ആയിട്ട് നമ്മൾ മെറ്റീരിയൽ ഒരു കാലിഞ്ച് കൂട്ടത്തില്ലേ, അതേപോലെ തന്നെ കാലും ഒരു പോയിന്റും കൂടെ നമ്മൾ കൂട്ടിയിട ഇട്ടാലേ നമ്മുടെ അത് പെർഫെക്റ്റ് ആയിട്ട് വരത്തുള്ളൂ നമ്മുടെ നെക്ക്. അപ്പോൾ ഞാൻ ബാക്ക് പോർഷൻ ഇതേപോലെ ബോൾ പിന്നുകൾ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇൻവിസിബിൾ സിബറാണ് വെക്കുന്നത്. അപ്പോൾ ഇൻവിസിബിൾ സിബർ എടുത്തിട്ട് ഞാൻ ഇതേപോലെ ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇതാണ് നമ്മൾ ഇൻവിസിബിൾ സിബർ. ഇതിങ്ങനെ ക്ലോസ് ചെയ്ത് വെച്ച ശേഷം ഇതിൻ്റെ ഈ ഒരു മോൾ ഭാഗത്ത്, അതായത് നമ്മൾ അടയ്ക്കുന്ന സമയത്ത് ഈ മോൾ ഭാഗത്തായിട്ട് ഇതേപോലെ ഒരു നോട്ട്സസ് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മെഷർമെൻറ്റ് മാറിപ്പോയി കഴിഞ്ഞാൽ അവിടെ ബൾജായിട്ട് നിൽക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതേപോലെ കറക്റ്റ് ആയിട്ടൊരു നോട്ട്സസ് കൊടുക്കുക. അതിനുശേഷം ദേ നമ്മൾ ഇതേപോലെ ഈ സിബ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യണം. അതായത് ഇത് നല്ല വശവും അതേപോലെ തന്നെ ഈ സിബിൻ്റെ ഈ നല്ല വശമില്ല, അതായത് സിബിൻ്റെ ആ ഹുക്ക് വരുന്ന ആ ഒരു ഭാഗവും നമ്മൾ ഇതേപോലെ വെച്ചിട്ട് നമ്മൾ ഈ നോട്ട്സസ് കൊടുത്ത ഭാഗം ക്യാൻവാസിന് തൊട്ട് താഴെ ക്യാൻവാസിൻ്റെയൊക്കെ ഒപ്പം തന്നെ വരുന്ന പോലെ വെച്ചിട്ട് നമ്മൾ ഓപ്പോസിറ്റ് തിരിക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ഒന്നും കൂടെ ശ്രദ്ധിച്ച് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. ഇത് തിരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് സിബ് ഇതേപോലെ ക്ലോസ്ഡ് ആയിട്ട് നമ്മളിങ്ങനെ വെക്കുക. നല്ല വശത്തിൻ്റെ മുകളിലേക്ക് ഇതേപോലെ നേരെ തന്നെ സിബ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതായത് ഇത് നേരെ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ നല്ല വശം ഇപ്പുറത്തേക്ക് തിരിച്ചിട്ട് നമ്മൾ ഉള്ളിലാണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്കതൊന്നും കൂടെ ക്ലിയർ ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എങ്ങനെയാണ് സ്റ്റിച്ച് കൊടുക്കണതെന്നുള്ളത്. അപ്പോൾ ഈ നോട്ട്സ് പരമാവധി ശ്രദ്ധിക്കുക, കറക്റ്റായിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇൻവിസിബിൾ സിബർ സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ പ്രഷർ ഫൂട്ട് വേണം. ഇൻവിസിബിൾ സിബറിനുള്ള വൺ സൈഡിനുള്ള പ്രഷർ ഫൂട്ടുണ്ട്, രണ്ട് സൈഡും, റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും വരുന്നുണ്ട്. അത് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. ഒരെണ്ണം ഉള്ളെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരെണ്ണത്തിൽ മാത്രമാണ് ഇപ്പോൾ ചെയ്ത് കാണിക്കുന്നത്. ഇനി സാധാരണ തയ്യൽ മെഷീനാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. സാധാരണ തയ്യൽ മെഷീനിലും ഇതേപോലെ പ്രഷർ ഫൂട്ടുകൾ മേടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഇൻവിസിബിൾ സിപ്പറിനുള്ളത് അത് നിങ്ങൾ സാധാരണ ഉഷയുടെ സിംഗിൾ നീഡിൽ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പേര് പറഞ്ഞിട്ട് അങ്ങനെയായിട്ട് മേടിച്ചാൽ മതി. അതേപോലെ ഇതേപോലെ പവർ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ പവർ മെഷീനും ഇതേപോലത്തെ മേടിക്കാൻ കിട്ടും. ഇനി ഞാൻ ആ പറഞ്ഞ രീതിയിൽ നമ്മൾ ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുകയാണ്. നമ്മുടെ മെയിൻ മെറ്റീരിയലിൻ്റെ നല്ല വശവും നമ്മൾ സിബിൻ്റെ നല്ല വശവും ഇതുപോലെ വെച്ചതിന് ശേഷം നേരെ ഒരു സൈഡ് എടുത്ത് ഓപ്പോസിറ്റ് നമ്മൾ തിരിക്കുകയാണ്. സിബ് നേരെ തന്നെ ഇരിക്കണം. ദേ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരികയാണ്. ഇതേപോലെ തന്നെ സിബ് നേരെ മുകളിലോട്ട് വന്ന ശേഷം നമ്മൾ ഇതേപോലെ സിബ് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഇപ്പുറത്തോട്ട് തിരിക്കാം. ഇങ്ങനെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ മുകളിൽ നിന്ന് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യില്ല സ്റ്റിച്ച് ചെയ്യാൻ. നമ്മൾ ക്യാൻവാസിൻ്റെ അവിടെ ആ ഒരു നോട്ട്സസ് ഇട്ടില്ലേ, അവിടുന്ന് താഴേക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. ആ ക്യാൻവാസിൻ്റെ ഭാഗത്തോട്ട് വരുന്ന അവിടെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കില്ല. എക്സ്ട്രാ ആയിട്ട് എക്സ്റ്റൻസ് എക്സസ് ആയിട്ട് കിടക്കും, എന്നാലും നമ്മളവിടെ സ്റ്റിച്ച് കൊടുക്കരുത്. അപ്പോൾ ഞാനിതിങ്ങനെ സിബ് നമ്മുടെ താഴെ വരെ എവിടെ വരെയാണോ ആ താഴെ നമ്മൾ കട്ട് ചെയ്തതിന് തൊട്ട് മുകളിലായിട്ട്, അതായത് ഒരു വൺ ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഗ്യാപ്പിൽ നമ്മളിത് സ്റ്റോപ്പ് ചെയ്യും. അതായത് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് തന്നെ സ്റ്റോപ്പ് ചെയ്യണം. അങ്ങനെ നമ്മൾ നിർത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് താഴെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. താഴെ വരെ എത്താതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കണം. അതായത് നമ്മൾ കട്ട് ചെയ്ത ഭാഗത്തിന് കുറച്ച് മുകളിലായിട്ട് വൺ ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ മുകളിലായിട്ട് നമ്മൾ സ്റ്റിച്ച് ടോപ്പ് സ്റ്റിച്ച് കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യണം. ഇതിന് ശേഷം നമ്മൾ നേരെ മെറ്റീരിയൽ തിരിച്ചിടുകയാണ്. കാരണം ഞാൻ പ്രഷർ ഫൂട്ട് ചേഞ്ച് ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത്. ഒരു പ്രഷർ ഫൂട്ട് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും നിങ്ങളുടെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിനുശേഷം ഇതേപോലെ നമ്മൾ നേരത്തെ ഇപ്പുറത്തെ സൈഡിൽ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നമ്മുടെ ഈ സിബ് വരുന്നത് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്യുക. അതായത് നേരെ തന്നെ ഇരിക്കുന്ന സിബിൻ്റെ ആ ഒരു സൈഡ് നമ്മൾ ഉള്ളിലേക്ക് ഇതേപോലെ തിരിക്കുക. ഇപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. കണ്ടോ, നമ്മൾ സിബ് അങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്. സിബിൻ്റെ നല്ല വശം മുകളിലോട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ നേരെ തിരിച്ചിട്ട് ആ വശത്താണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ വീഡിയോ ക്ലിയർ ആയിട്ട് കണ്ട ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. നേരത്തെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ട് നമ്മൾ സ്റ്റിച്ച് നിർത്തിയില്ലേ, അതുപോലെ തന്നെ ഇവിടെയും നമ്മളൊരു വൺ ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഗ്യാപ്പ് കട്ട് ചെയ്ത് അവിടെ നിന്ന് വൺ ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഗ്യാപ്പ് വിട്ടിട്ട് അവിടുന്ന് തൊട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഞാനും അതേപോലെ ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാം, ഒരു വൺ ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ ഗ്യാപ്പിൽ നമുക്ക് ഗ്യാപ്പ് കൊടുത്തിട്ടാണ് നമ്മളിത് ബാക്കി സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ അപ്പുറത്തെ സൈഡിൽ സ്റ്റിച്ച് പോ ചെയ്ത പോലെ തന്നെ സിബ് ഓപ്പോസിറ്റ് തിരിച്ചിട്ട് നമ്മൾ ഇതേപോലെ ദേ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇനി നമ്മൾ ആ നോട്ട്സസ് കൊണ്ടുവന്ന ഭാഗം കണ്ടോ, അത് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് കറക്റ്റായിട്ട് ചെയ്താലാണ് ഇങ്ങനെ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ നോട്ട്സസ് വന്ന ഭാഗത്ത് തന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലും ക്യാൻവാസിൻ്റെ അവിടെ വന്നിട്ട് നമ്മൾ സ്റ്റിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ രണ്ട് സൈഡിലും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സിബ് ഒന്ന് ക്ലോസ് ചെയ്ത് നോക്കാം. കണ്ടോ, ഇങ്ങനെ നല്ല വശത്ത് ക്ലോസ് ചെയ്യുമ്പോൾ ഈ സിബ് താഴേക്ക് വാല് പോലെ നീണ്ടു കിടക്കുന്നത് കണ്ടോ, അത് നമുക്ക് ഫിനിഷ് ചെയ്യണം. നെക്കിൻ്റെ ഭാഗം കണ്ടോ, നെക്കിൻ്റെ അവിടെ ക്യാൻവാസിൻ്റെ അവിടെ നമുക്ക് ഫിനിഷ് ചെയ്യണം. ആദ്യം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഈ താഴേക്ക് നീണ്ടു നിൽക്കുന്ന ഭാഗം, അതായത് നമ്മുടെ സിബിൻ്റെ എക്സസ് ആയിട്ട് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ ആ വൺ ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ എടുത്ത ഗ്യാപ്പിൽ കൂടെ ഉള്ളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഉള്ളിലോട്ടിട്ടിട്ട് നമുക്കിങ്ങനെ ഓപ്പോസിറ്റ് സൈഡ് തിരിച്ച് ഈ ചീത്ത വശത്തൂടെ നമുക്കിത് പുറത്തേക്ക് വലിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ കണ്ടോ, നമ്മുടെ ഈ സിബിൻ്റെ ഭാഗം പുറത്തേക്ക് കാണത്തേയില്ല. അപ്പം നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫിനിഷ് ചെയ്യാനുള്ളത് ഈ മുകളിലത്തെ ഭാഗമാണ്. നിങ്ങൾ സിബും തുറന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സിബ് കിട്ടിയിട്ടുണ്ട്. ഒരു ലൈൻ മാത്രമേ മനസ്സിലാവുന്നുള്ളൂ, അവിടെ ഒരു സിബ് ഉള്ളതായിട്ടേ മനസ്സിലാവുന്നു. അത്ര ഫിനിഷിങ്ങോടെ നമുക്ക് ഇൻവിസിബിൾ സിപ്പർ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ താഴ്ഭാഗമാണ് ഫിനിഷ് ചെയ്യാനുള്ളത്. ഈ താഴ്ഭാഗത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെ തിരിച്ചിട്ട ശേഷം ഈ താഴേന്ന് മുകളിലേക്ക്, ഞാൻ ഇതേപോലെ ഈ പ്രഷർ ഫൂട്ട് ആയതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റിച്ച് കൊടുക്കുന്നത്, താഴേന്ന് മുകളിലേക്ക് ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അതുപോലെ ഒരു സ്റ്റിച്ച് കൊടുത്താൽ പോരാ, ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം. ഇവിടെ പരമാവധി ശ്രദ്ധിക്കുക, നമുക്ക് എത്ര ചേർത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമോ അത്രയും ചേർത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ. കണ്ടോ, ഇതേപോലെ കൊണ്ടുവന്ന് ജസ്റ്റ് ടക്കൊക്കെ കൊടുക്കുന്ന പോലെ വന്ന് നമ്മളിങ്ങനെ അവസാനിപ്പിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ ചിലപ്പോൾ പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മളത് കറക്റ്റായിട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മുടെ ഇൻവിസിബിൾ സിപ്പർ ഇവിടെ ദേ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മോൾ ഭാഗമാണ്, അതായത് നെക്കിൻ്റെ ഭാഗത്താണ് ഫിനിഷ് ചെയ്യാനുള്ളത്. നെക്ക് ഞാൻ ക്യാൻവാസ് വെച്ചിട്ട് ഫിനിഷ് ഹെം ചെയ്തിട്ടില്ല, ക്യാൻവാസ് വെച്ച് നെക്ക് ഫിനിഷ് ചെയ്യാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമ്മളിവിടെ വെച്ചിട്ട് സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ എക്സസ് ആയി നിൽക്കുന്ന ഭാഗമാണിത്. ആ നോട്ട്സസ് കൊടുത്തതിന് മുകളിലോട്ടുള്ള ഭാഗം. അപ്പം ഞാനിത് ഈ നോട്ട്സസ് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗത്തുനിന്ന് എക്സസ് ആയി നിൽക്കുന്നത് ഇങ്ങനെ ഉള്ളിലേക്ക് പിടിച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ഈ ക്യാൻവാസ് വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിബ് നല്ല ഫിനിഷിങ്ങോടെ വരും, പക്ക ഫിനിഷിങ്ങോടെ വരും. അപ്പോൾ നമ്മൾ ഇതിനകത്ത് എക്സ്ട്രാ ആയിട്ടുള്ള അവിടെ നമുക്ക് ബൾജായിട്ട് നിൽക്കും, അതുകൊണ്ട് അതവിടെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതേപോലെ റൊട്ടേറ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ കണ്ടോ, സിബ് ഇൻവിസിബിൾ സിബറിൻ്റെ ആ ഒരു ഭാഗം നമ്മളിങ്ങനെ വലിച്ച് പുറത്തേക്ക് എടുത്ത് ഫിനിഷ് ചെയ്ത് കറക്റ്റായിട്ട് വെക്കണം കേട്ടോ. ഇപ്പോൾ നോക്കിക്കേ, പക്ക ഫിനിഷിങ്ങോടെ സാധനം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ വീഡിയോ ഒന്ന് ക്ലിയർ ആയിട്ട് കാണുക. നമ്മൾ ആ എക്സ്ട്രാ ആയിട്ടുള്ള പീസ് ഇപ്പുറത്തോട്ട് ഇട്ടിട്ട് നമ്മളത് സ്റ്റിച്ച് ചെയ്ത് വിടുന്നു മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നെക്ക് ഫിനിഷ് ചെയ്യുകയാണ്. നെക്കിൻ്റെ ക്യാൻവാസ് ഫിനിഷ് ചെയ്യുന്നതാണിത്. ക്യാൻവാസ് നിങ്ങൾക്ക് ഹെം ചെയ്യണമെങ്കിൽ ഹെം ചെയ്യാം, അല്ലാതെ ക്യാൻവാസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ രീതിയിൽ ഫിനിഷ് ചെയ്ത് കൊടുക്കുക. നമ്മളിതേ നമ്മുടെ സിബ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കാണാം. ഇനി നമുക്ക് ഈ മോൾ ഭാഗത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ സിബ് വെക്കുമ്പോൾ ചെയ്യുന്ന പോലെ തന്നെ ഇവിടെ ഒരു ഹുക്കും ലൂപ്പും കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല പക്കാ ഫിനിഷിങ്ങോടെ നമ്മുടെ ഇൻവിസിബിൾ സിബർ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇൻവിസിബിൾ സിപ്പർ വെക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പുകളോ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്തെങ്കിലും സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.